നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗംഗാപ്രസാദിന്റെ അടുത്ത് കിരണും കല്യാണിയും കൂടെ സംസാരിക്കും. കിരണിന്റെ കല്യാണിന്റെ മുന്നിൽ ഭയങ്കര പാവത്തം അഭിനയിച്ചാണ് ഗംഗാപ്രസാദ് കിടക്കുന്നത്. പക്ഷെ കിരണും കല്യാണിക്കും അറിയാം ഇവൻ എത്ര വലിയ ഫ്രോഡാന്നുള്ള കാര്യം. കിരൺ പറഞ്ഞു, എനിക്കറിയാം നീ ഇപ്പൊ മനസ്സിൽ ആലോചിക്കുന്ന എന്താന്ന്. എങ്ങനെയെങ്കിലും ജയിലിൽ ചാടി പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചവനല്ലേ നീ. അങ്ങനെ ഒരു അവസരത്തിലാണ് നിനക്ക് ഇങ്ങനൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇനി ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാന്നായിരിക്കും നിന്റെ മനസ്സിലിരിപ്പല്ലേ? നീ ഒരു കാര്യം ഓർക്കണം, ചെന്നൈയിൽ നിന്ന് നീ പലവട്ടം ജയിലിൽ ചാടിയിട്ടുണ്ട്. പക്ഷെ ചെന്നൈയല്ല കേരളം. നിനക്ക് ഇവിടുന്ന് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അതെ, പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും എന്നെ എതിർത്ത് നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടാ ഗംഗെ. നിനക്കിവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റില്ല. പിന്നെ നീ പറഞ്ഞ പോലെ ഈ ദേശം തന്നെ വിട്ടു പോകുന്നതായിരിക്കും നിനക്ക് ഏറ്റവും നല്ലത്. നീ തന്നെയല്ലേ മുമ്പ് പറഞ്ഞേ ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞേ. കാരണം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഞാൻ ഈ നാട് വിട്ടു പോയിക്കോളാന്ന്, അതായിരിക്കും നിനക്ക് നല്ലത്. അല്ലാതെ ഇവിടെ കിടന്നിട്ടുണ്ടെ നിനക്കൊരിക്കലും ഒരു സ്വസ്ഥത സമാധാനം ഉണ്ടാകാൻ പോകുന്നില്ല. നീ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ചെയ്തു കൂട്ടാൻ പോകുന്ന എന്താണെന്നറിയാം. അതുപോലെ തന്നെ ജയിലിൽ ചാടാൻ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ, ജയിലിൽ ചാടിയെന്ന് വെച്ചാലും നിനക്കൊരു കാരണവശാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലടാ. അതിനുള്ള വലയൊക്കെ ഞാൻ വിരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ഗംഗാപ്രസാദ് കിരണ തന്നെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം കല്യാണി ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ നോക്കണേ? നിന്റെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിനക്കൊട്ടൊക്കെ ഞാൻ പണി തരൂന്നല്ലേ. എടാ, ഇവിടുന്നെങ്ങാനും നീ ചാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കിട്ടുള്ള പണി ഉറപ്പായിട്ടും കിട്ടും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, കാർത്തിയേച്ചിയുടെ കല്യാണമാണ്. കാർത്തിയേച്ചി കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങുക, ഒരു പുതിയ ജീവിതം തുടങ്ങുക. അതിന്റെ ഇടയ്ക്കേക്കില്ലെങ്കിൽ നീ ഞൂണ്ടുകയറി വന്നേക്കരുത്. നീ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും നല്ല സ്വഭാവം നിനക്കായിട്ടുണ്ടെങ്കിൽ കാർത്തിയേച്ചി നിന്നെ എങ്ങനെയെങ്കിലും ഇച്ചിരി സഹായിക്കും. കാരണം എന്തേലുമൊക്കെ ഇച്ചിരി തന്നിരിക്കും. അല്ലാതെ നിന്നെ ഗുണ്ടാപ്പണിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 5-ന്റെ പൈസ പോലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല ഗംഗാപ്രസാദേ. നിനക്ക് ജീവൻ പോലും തിരികെ കിട്ടിയെന്ന് വരത്തില്ല. കിരൺ പറഞ്ഞു, കല്യാണി പറഞ്ഞു കേട്ടല്ലോ. പിന്നെ കല്യാണം മുടക്കാന്നുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പൊ തന്നെ എടുത്തു മാറ്റിയേരെ. നീ പല നമ്പരോട് ഇടുന്നവനാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ കണ്ടില്ലേ രാഹുലിന്റെ മനോഹറിന്റെയൊക്കെ അവസ്ഥ എന്തായി? അവസാനം ജയിലിലായി ആയില്ലേ? എന്തൊക്കെ വെല്ലുവിളികളുമായിട്ട് നടന്ന അതേ അവസ്ഥ തന്നെയായിരിക്കും. ഇനി നീ പുറത്തിറങ്ങാനും പോകുന്നില്ല. ഇനിയിപ്പൊ നീ ഇവിടുന്ന് ചാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പുറത്ത് വെച്ചൊരു മരണമായിരിക്കും ഞങ്ങൾ വിധിക്കുന്നത്. അതും പറഞ്ഞിട്ട് കല്യാണിയോട് കിരൺ പറഞ്ഞു, വാ കല്യാണി നമുക്ക് പോകാം എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് മനസ്സിൽ പറഞ്ഞു, നിനക്കറിയത്തില്ലടാ കിരണേ ഈ ഗംഗാപ്രസാദ് ആരാന്ന്, നീ അതറിയാൻ പോകുന്നുള്ളൂ. നിന്റെ വിചാരം എന്താ, ഞാനിവിടുന്ന് ചാടില്ലെന്നോ? ഇതിനേക്കാളും വലിയടത്തൊന്ന് ഞാൻ ചാടിയിട്ടുണ്ട്, പിന്നെയാണോടാ ഇത്.
എനിക്കിതൊന്നും അത്ര പുത്തിരിയായിട്ടുള്ള കാര്യമില്ല. അതും പറഞ്ഞുകൊണ്ടൊരു പുച്ഛ ചിരിയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. ആ സമയം ഹോസ്പിറ്റലിലാണ് ഗംഗാപ്രസാദ് എന്നുള്ള കാര്യം ലക്ഷ്മിയമ്മ കാർത്തികയ്ക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ലക്ഷ്മിയമ്മ കാർത്തിയോട് പറഞ്ഞു, മോളെ നമ്മൾ സൂക്ഷിക്കണം, കാരണം അവന് എന്ത് ചെയ്യാനും മടിക്കാത്തവനാണ്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അവനതിനിപ്പോ പോലീസിന്റെ കൺട്രോളിലല്ലേ, പിന്നെ എങ്ങനെയാമ്മേ? പോലീസ് അതൊന്നും അവനൊരു പുത്തരിയല്ലെന്നുള്ള കാര്യം മോൾക്കറിയാവുന്ന കാര്യല്ലേ. ചെന്നൈ വെച്ച് ഇതുപോലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താ അവൻ അവിടുന്ന് ചാടിയത്. അന്ന് സംഭവിച്ചറിയാലോ. അതുകൊണ്ട് ഇപ്പൊ അവൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങാനും എളുപ്പമായിരിക്കും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചാടി അവൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? മോളെ മാത്രമല്ല, കിരണും കല്യാണിയൊക്കെ തീർക്കാൻ അവൻ ശ്രമിക്കും. അവന്റെ ലിസ്റ്റില് ഈ പറയുന്ന കിരണും കല്യാണിയൊക്കെ ഉണ്ട്. അത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, എനിക്ക് കല്യാണമൊന്നും വേണ്ടിയിരുന്നില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അമ്മ എനിക്ക് കല്യാണം വേണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ ശരിയാന്നേ? അവനെ പേടിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റുമോ? കിരണും കല്യാണിയൊന്നും വെറുതെ ഇരിക്കത്തില്ല. അവനങ്ങനെ പുറത്ത് ചാടുവാണെങ്കിൽ അവനിട്ടുള്ള പണി കൊടുക്കും. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയൊക്കെ അങ്ങോട്ടേക്ക് വരണേ. വന്നു കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ ഇട മോനെ കാര്യം? നിങ്ങൾ ചെന്നിട്ട് അവനെ കണ്ടോ? കണ്ടു സംസാരിച്ചു. അവനിനി ഇപ്പം പുറത്ത് ഇറങ്ങില്ല എന്നാ തോന്നുന്നത്. അതായത് ജയിലിൽ ചാടാൻ ശ്രമിക്കില്ല എന്ന് തോന്നുന്നു. അവനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ നിങ്ങൾക്ക്. അവന് പക്കാ ഫ്രോഡാണ്. അവനിതൊന്നും പുത്തരിയായിട്ടുള്ള കാര്യമല്ല. അവൻ ഉറപ്പായിട്ടും ചാടും. അതിനു വേണ്ടി അവനിങ്ങനെ നാടകം കളിച്ചിരിക്കുന്നേ. കിരൺ പറഞ്ഞു, അങ്ങനെ ചാടിയിട്ടുണ്ട് അവനെ വെറുതെ ഞങ്ങൾ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ലക്ഷ്മി അമ്മയും കാർത്തിയും വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യാ, അതുവരെ വീട്ടിലേക്ക് പോരെ, അവിടെ വന്ന് നിന്നു. ലക്ഷ്മി അമ്മ ഏ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി അപ്പൊ അങ്ങനെ പേടിയുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോരെ. കല്യാണി പറഞ്ഞു, അവിടെ ഞാന് അമ്മയും എല്ലാവരും ഉണ്ടല്ലോ, അപ്പൊ അവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, ഇനി ഞങ്ങൾ കാരണം നിനക്കൂടെ ഒരു ബുദ്ധിമുട്ടാവല്ലോ. അത് വേണ്ട കല്യാണി, എന്ത് ബുദ്ധിമുട്ടായിച്ചി, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കുന്നേ, അവിടെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ കാർത്തിയേച്ചിക്കും അമ്മയ്ക്കും അവിടെ നിന്നാ എന്താ കുഴപ്പം? അവനെ തിരികെ ജയിലിൽ പോകുന്നോടം വരെ അവിടെ നിന്നാ മതി. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ കിരണേട്ടൻ നോക്കിക്കോളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇവിടെയായിട്ട് കിരണേട്ടൻ എല്ലാ കാര്യങ്ങളും കൂടെ ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത് കേട്ടപ്പോൾ കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാർത്തി പറഞ്ഞു, നോക്കട്ടെ, ഇനിയിപ്പോൾ അവനെങ്ങാനും അവിടുന്ന് ചാടി ഹോസ്പിറ്റലിൽ നിന്ന് ചാടുമെന്ന് അറിയുവാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, മോനെ നീ സൂക്ഷിക്കണം, എനിക്ക് നിന്റെ കാര്യത്തിലും കല്യാണിന്റെ കാര്യത്തിലും നല്ല പേടിയുണ്ട്. നീ അവരെ, നിങ്ങൾ രണ്ടുപേരും അവന്റെ വലിയ ശത്രുക്കൾ തന്നെയാ. അപ്പൊ അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനവന്. സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അവൻ എവിടെയാ പതുങ്ങിയിരിക്കുന്നത് പറയാനും പറ്റില്ല. കല്യാണി പറഞ്ഞു, ലക്ഷ്മിയമ്മ എന്തിനാ ഭയക്കണേ, പേടിക്കൊന്നും വേണ്ട, അവനൊന്നും ചെയ്യാനൊന്നും പോന്നില്ല. അങ്ങനെ സമാധാനിപ്പിച്ചിട്ടാണ് പോന്നെ. പോന്ന വഴിക്ക് ചന്ദ്രസേനന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രൂപേനെ ചന്ദ്രസേനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അവനെക്കുറിച്ച് ശരിക്കും ഞാൻ അന്വേഷിച്ചായിരുന്നു. അവൻ പക്കാ ഒരു ഫ്രോഡാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കിരണ ഇനിയുള്ള നമ്മുടെ ഓരോ നീക്കങ്ങളും. അവൻ ഏത് നിമിഷവും വേണം ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടാം. അവനെ സഹായിക്കാനായിട്ട് ആ സ്റ്റെഫിയും ചിലപ്പോൾ കാണുമായിരിക്കും. അപ്പോഴേക്കുമാണ് കിരണ ആ കാര്യം പറയണേ. ആ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവനെ കാണാനായിട്ടൊരു പെണ്ണ് വന്നായിരുന്നാ പറഞ്ഞത്. പെണ്ണോ? അതെ, ഞങ്ങൾ അവനോട് ചോദിച്ചു സ്റ്റെഫിയാണോന്ന്. തരുണിമയാന്നൊക്കെ അവൻ പറഞ്ഞേ. പക്ഷെ അത് തോന്നുന്നില്ല, അവൻ കള്ളത്തരം പറഞ്ഞാന്ന് തോന്നേ. ഇത് മിക്കവാറും ആ സ്റ്റെഫി തന്നെയായിരിക്കും. അങ്ങനെയാണ് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ അറിയുന്നുണ്ടായിരിക്കും. അവനെ സഹായിക്കാനായിട്ട് അവള് പുറത്തുണ്ടായിരിക്കും. അതെ, അതെനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ പുറത്ത് കടക്കാനാണെങ്കിൽ അവൻ മിക്കവാറും ഈ തവണ കടക്കുക തന്നെ ചെയ്യും. അങ്ങനെ വന്ന കാർത്തികയുടെ കല്യാണം അതൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാ മോനെ. പിന്നെ എൻ്റെ ആൾക്കാരെയൊക്കെ ഞാൻ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ കല്യാണി മോൾ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. കല്യാണി പറഞ്ഞ് എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ല, പക്ഷേ എങ്കിൽ എനിക്ക് കാർത്തികേച്ചിയുടെ കാര്യത്തിലെ ടെൻഷൻ. കാർത്തികേച്ചിയുടെ കല്യാണമല്ലേ, എൻഗേജ്മെന്റ് എന്നെ വരാൻ പോകുന്നേ. ആ സമയത്ത് അവനെങ്ങാനും പുറത്തിയാടിയ വല്ല പ്രശ്നം ഉണ്ടാക്കുമോന്ന് നല്ല ടെൻഷനുണ്ട്. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ആ സമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയെ വിളിച്ചു. സ്റ്റെഫിയെ വിളിച്ച് ചില പ്ലാനുകളൊക്കെ നടത്തുവാണ്, ഇവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് പ്ലാനുകൾ. അപ്പൊ അവന് കൊണ്ടൊരു ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റെഫി പുറത്തിറങ്ങും വിളിക്കാനായിട്ട്. അങ്ങനെ സ്റ്റെഫി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നീ പുറത്തിറങ്ങി എവിടെയാ നിൽക്കണ്ടേ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വണ്ടിയായിട്ട് വന്നേക്കാം, നീ ഹോസ്പിറ്റലിന്റെ വെളിയിൽ ഇറങ്ങിയാൽ മാത്രം മതി, പിന്നെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം നിന്നെ, ആ കാര്യത്തിൽ എനിക്കൊരു പേടിയും വേണ്ട. അങ്ങനെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് വെക്കുവാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന കാർത്തികയുടെ എൻഗേജ്മെന്റിന്റെ ദിവസം വന്നെത്തുവാണ്. അപ്പൊ പിറ്റേ ദിവസമാണ് എൻഗേജ്മെന്റ്. അപ്പൊ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം അതിഗംഭീരമായിട്ട് നടക്കുവാണ്. ആ സമയത്തൊക്കെ ഗംഗാപ്രസാദ് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് പിന്നെ ആർക്കും ഒരു സംശയം തോന്നില്ല. അയാൾ അകത്തായതുകൊണ്ട് പെട്ടെന്നൊന്നും പുറത്തിറങ്ങത്തില്ലല്ലോ, പോലീസ് കാവലുമുണ്ട്. പക്ഷെ ഗംഗാപ്രസാദ് അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാ കാത്തിരുന്നേ. പോലീസുകാർക്കൊരു വിശ്വാസം വന്നു, ഇനി ഇവൻ പുറത്തിയാടി പോവില്ല എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച ഗംഗാപ്രസാദ് രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തുനിന്ന് പാറാവുകാരൻ കണ്ടില്ലേ, അയാളൊന്ന് മയങ്ങിയ സമയത്താണ് അവൻ പുറത്തേക്ക് പോകുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞ ഉടനെ സ്റ്റെഫിയെ വിളിച്ചു. പെട്ടെന്ന് തന്നെ സ്റ്റെഫിയുടെ ആൾക്കാർ വന്ന് അവനെ പിക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവിടെ പാറാവുകാരൻ ആ കാര്യം അറിയണേ, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ചാടി എന്നുള്ള കാര്യം. പെട്ടെന്ന് എല്ലാത്തിടത്തേക്കും മെസ്സേജൊക്കെ പോയി. ചന്ദ്രസേനെ വിളിച്ച് സൂപ്രണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചു. പിറ്റേ ദിവസം എൻഗേജ്മെന്റും കാര്യങ്ങളുമാണ്. പക്ഷെ ചന്ദ്രസേന് ഇത് മൂടി വെക്കാനും പറ്റില്ല. കാരണം എപ്പോഴാ അപകടം ഇതിലൂടെ വരണെന്നും പറയാൻ പറ്റില്ല. കിരണെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. കിരണെ, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗംഗാപ്രസാദ്, അവന് ഹോസ്പിറ്റലിൽ ചാടിയെന്ന് പറയാണ്. കിരണിന് അപകടം മണത്തു. ഇനി എപ്പോ ഏത് നിമിഷം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സൂക്ഷിച്ചില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവുന്നൊരു ചിന്ത വരുന്നുണ്ട്. കല്യാണിക്കും അതേപോലെ തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. കല്യാണിന്റെ മനസ്സിലും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാർത്തികേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു ഭയവും പേടിയൊക്കെ കല്യാണിന്റെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയെങ്കിലും കാർത്തികേച്ചിനെ സംരക്ഷിക്കണം കിരണേട്ടാ, ഒരാപത്തും വരില്ല എന്ന് കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.